തൊടിയിലെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ മയിൽ തൊടിയിൽ ഭക്ഷണം കഴിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. മയിലിനെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ മയിലിന് അപാരമായിട്ടുള്ള കാഴ്ചശക്തിയും അതുപോലെ തന്നെ കേൾവി ശക്തിയുമുണ്ട്. പെട്ടെന്ന് ശത്രുക്കളെ ആക്രമണം നിരീക്ഷിച്ച് മനസ്സിലാക്കാനുള്ളൊരു കഴിവുണ്ട്. ഈ ഒരു വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, അത് ഭക്ഷണത്തിലേക്ക് ശ്രദ്ധ ചെലുത്തുന്നുണ്ടെങ്കിലും രണ്ട് കൊത്ത് ഭക്ഷണം കഴിച്ചാൽ അത് നാല് പുറമൊക്കെ ശ്രദ്ധിച്ചിട്ടാണ്, തല പൊക്കിയിട്ടാണ് നോക്കുന്നത്. കാരണം എപ്പോഴാണ് അക്രമം വരിക എന്നുള്ളൊരു ഒക്കെ ഒരു കരുതലോട് കൂടിയിട്ടാണ് മയിൽ ഭക്ഷണം കഴിക്കുന്നതും വളരെ എപ്പോഴും വളരെ നിരീക്ഷണത്തോടു കൂടിയാണ് അവ സഞ്ചരിക്കാറ്. നമുക്ക് അധിക ദൂരം പറക്കാൻ സാധിക്കുകയില്ല കേട്ടോ. അധിക ദൂരം പറക്കാൻ സാധിക്കാത്തൊരു പക്ഷിയാണ് മയിൽ. അപ്പോൾ എന്തായാലും നമ്മളെ ഈ ഒരു വൃക്ഷം, ഈ ഒരു മരം നമ്മളെ വീട്ടിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മരത്തിൻ്റെ പേരെന്താണെന്ന് ഞാൻ എൻ്റെ വീട്ടുകാരോടൊക്കെ ചോദിച്ചു, അവർക്കൊരു ഐഡിയ അല്ല. നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ. അവരെന്നോട് പറഞ്ഞത് തണൽ മരം എന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു പേര് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അറിയാത്തതുകൊണ്ട് അവരങ്ങനെ ഒരു പേരിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു മരത്തിൻ്റെ പേരെന്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നല്ല തണുപ്പാണത്. അപ്പോൾ ഭയങ്കര ഭംഗി ഉള്ളൊരു മരമാണ്. അപ്പോൾ അഞ്ച് മണിയായി കഴിഞ്ഞാൽ ഈ മരം ഓണ ഉറങ്ങുമെന്ന് പറയാറ് നമ്മളൊക്കെ വീട്ടുകാർ. അപ്പോൾ എന്താണെന്നൊക്കെ ഇത് എന്ത് മരമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ. അപ്പോൾ നമ്മുടെ ചുറ്റുപാടും തൊടിയൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി. ഞങ്ങളെ വീട്ടിലെന്ന് പറഞ്ഞാൽ വളരെ വലിയ വിശാലമായിട്ടുള്ള ഒരു വളപ്പല്ല, വളപ്പെന്ന് പറഞ്ഞാൽ സ്ഥലമല്ല, വീടിനോട് കുറച്ച് കുറച്ച് ദൂരം മാത്രമാണ് നമുക്ക് എന്താണ് മതിൽ കെട്ടി കതിര് കെട്ടിയിട്ടുള്ളത്. കാരണം അത്രയേ ഉള്ളൂ, വളരെ കുറച്ച് സ്ഥലമാണ്. അപ്പോൾ ഉള്ള ഭാഗത്ത് വെച്ച് പിടിപ്പിച്ചതാണ് ഈ തെങ്ങുകളൊക്കെ കേട്ടോ. തെങ്ങുകളൊക്കെ ഇപ്പോൾ കായ്ക്കലും ഇതായാലൊക്കെ കുറവാണ്. അപ്പോൾ കുറേ തെങ്ങ് വേറെയും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല വളവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏ അത് മാത്രമല്ല, അത് ചുറ്റും സൈഡിലൊക്കെ പ്ലാവ്, അതുപോലെ തന്നെ കുറേ മരങ്ങൾ ഉണ്ടായി വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു മരം നന്നായി കായ്ച്ചിരുന്ന തെങ്ങാണ്. ഇപ്പോൾ വളരെ കായ്ക്കൽ കുറവാണ്, ചുങ്ങിപ്പോവാണ്. ചെറിയ ചെറിയ ഇതൊക്കെയാണ്. നല്ല തേങ്ങ കിട്ടിയിരുന്ന ഒരു തെങ്ങാണ്, അപ്പോൾ അതൊക്കെ കമ്മിയായി. പിന്നീട് നമ്മുടെ വീട്ടിൽ ഇതൊക്കെ ഞങ്ങളുടെ വീട്ടിലുള്ള മരങ്ങളും ചെടികളൊക്കെ തൊടിയൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് കരുതിയതാണ്. പ്ലാവാണ്, പ്ലാവ്. അതുപോലെ തന്നെ ചെറിയ തേക്കിൻ്റെ ചെറിയ ഒരു മരം, അധികം വണ്ണമില്ലാത്ത ഒരു മരം, അതാണിപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇതാണ് തേക്ക്. ഏ ഉള്ള സ്ഥലത്ത് നമ്മൾ പരമാവധി മരങ്ങളും മറ്റ് സംഗതികളൊക്കെ വെച്ച് പിടിപ്പിക്കുക, ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലുണ്ടാവില്ല ഒരുപാട് സ്ഥലങ്ങൾ, സ്പേസുള്ള ഒരുപാട് വീടുകളുണ്ടാവും. അവിടെയൊക്കെ മരങ്ങളും ഒക്കെ വെച്ച് പിടിപ്പിക്കുക. അങ്ങനത്തെ ചൂടുള്ള സമയത്തൊക്കെ ഈ മരങ്ങളുടെ ഒരു തണൽ വല്ലാത്തൊരു ആശ്വാസമാണ്. മരങ്ങൾ പൊതുവെ വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ അത് ചേമ്പിൻ തണ്ട്, ചേമ്പിൻ തണ്ടൊക്കെ അതും പൂളക്കിഴങ്ങും വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കിയത് ഒരു കറി, അതൊരു ഭയങ്കര ടേസ്റ്റാണ്. അതാണ് പഴയ കാലത്തൊക്കെ. ഇതാണ് നമ്മളെ ചെറിയ നമ്മളെ വീടിൻ്റെ തൊടിയിലുള്ള എന്താ കവുങ്ങ്. അതൊക്കെ ഇനി വളർന്നു വരുമോ എന്നുള്ള സംശയമാണ്. പിന്നെ ഈ ഒരു ചെടി ചെടിയാണോ അല്ലെങ്കിൽ ചെറിയൊരു മരം, അടക്കാപ്പഴം മരത്തിൻ്റെ അവിടെ നിങ്ങൾ ഞാൻ കാണിച്ചു തരാം ഈ ഒരു സംഭവം. ഇതാ ഇതെന്താണ് സാധനം എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാ ഈ ഒരു സാധനം നമ്മൾ ബീഫിലൊക്കെ ബീഫ് കറി വെക്കുമ്പോഴൊക്കെ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ നമുക്ക് കിട്ടില്ലേ ഗ്രാമ്പൂ പട്ട, ആ സാധനമാണ് ഇട്ടത്. ഇത് ഞാൻ എൻ്റെ വീട്ടിലുള്ളത് തന്നെ ഇപ്പോൾ ഇപ്പം ഇന്നാണ് അറിയുന്നത്. ഞാനിത് ആദ്യം വിചാരിച്ചത് നാരങ്ങയുടെ മറ്റേ ഇതാണെന്ന് വിചാരിച്ചിരുന്നു. അതിന് എട്ടുകാലി വന്ന് നിൽക്കണുണ്ടല്ലേ സ്പൈഡർമാൻ. ഈ എട്ടുകാലിനെ കുറിച്ചിട്ട് ഒരു കഥ ഓർമ്മ വരുന്നത്. സ്പൈഡർമാൻ സിനിമ ഇറങ്ങിയ സമയത്തൊക്കെ പല കുട്ടികളും ചെയ്തിരുന്ന അത്രേ, എട്ടുകാലിനെ വെച്ചിട്ട് കടിപ്പിച്ചിട്ട് സ്പൈഡർമാൻ ആകാനുള്ള ശ്രമം. അത്തരം അത്തരം വിഡ്ഢിത്തരമുള്ള സിനിമകളൊന്നും നമ്മുടെ മക്കൾക്ക് നമ്മളെ കാണിച്ചു കൊടുത്ത് അവരെ കോമാളിയാക്കരുത്, ശ്രമിക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ തൊടിയിലെ കാഴ്ചകൾ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു അധ്യായവുമായി വരുന്നവരെ നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നു.